ആ കിട്ടി.
കേട്ടത് ഡോറ പിടിച്ചൊരു മീനാണ്. ഹായ് ഫ്രണ്ട്സ്, പീസ് വ്ലോഗ്സിലേക്ക് സ്വാഗതം. അപ്പളേ ഇതാ സ്നേക്ക് ഹെഡ് ഫിഷിംഗ് ആയിട്ട് നമ്മൾ ഇറങ്ങിയിട്ടാണ്. നമ്മളെ ലൈറ്റ് സെറ്റപ്പിൽ നമ്മളെ താമരക്കുളം വറ്റിച്ചതിൽ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞാണ്. അപ്പൊ അതിൽ അത്യാവശ്യം സ്നേക്ക് ഹെഡ് അടിക്കുന്നുണ്ട്. ഒരു കണ്ടമാനം കിട്ടി നമുക്ക്.
കണ്ണമ്പാടത്തെ കോപ്പടിക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പൊ നമുക്ക് എന്തായാലും കിട്ടുമോ നോക്കാം. അവിടെ നമ്മളെ സ്പോട്ട്, നമ്മളെ കുട്ടിയമ്പലക്കുളം, താമരക്കുളം. നമ്മളിതിന്റെ മുന്നേ ഇതിൽ മീൻ പിടിക്കണ കുറെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ആകെ മാറ്റിയിരുന്നു. അമ്പലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ കുളത്തിൽ ചണ്ടി അതിൽ മീൻ പിടിച്ചാണ് വറ്റിച്ചിട്ട്. പക്ഷെ എന്നാലും അതിൽ മീൻ അടിക്കുന്നുണ്ട് കേട്ടോ. വറ്റിച്ചിട്ട് മുഴുവൻ മീനൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് മീനിപ്പോ നന്നായിട്ട് അടിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. നമ്മൾ ഫ്രോഗല്ല കേട്ടോ, ഞാൻ ഫ്രോഗ് യൂസ് ചെയ്യാറില്ല. സീമാന്റെ ബേബി ഗോട്ട് പറഞ്ഞ സാധനമാണ് നമ്മൾ യൂസ് ചെയ്യണം. അപ്പൊ നമുക്ക് കാസ്റ്റിങ്ങിലോട്ട് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ യൂസ് ചെയ്യുന്ന ടാക്കിൾസ് ഞാൻ പറഞ്ഞത് അതാ. നമ്മളെ റോഡ് കെപ്പർലാൻഡ് സ്പിന്നിങ് ഡിസ്കവറി ലൈറ്റ് റോഡാട്ടോ. ലൈറ്റ് വെയിറ്റ് ലൈറ്റ് ഗെയിം ഫിഷിങ്ങിന് പറ്റിയ റോഡാണ്. സ്നേക്ക് ഹെഡ് ഫിഷിംഗ് പറ്റും, നമുക്ക് ആസ്വദിച്ച് പിടിക്കാൻ പറ്റും. അത് വലിച്ചു പറക്കണ പരിപാടി പറ്റൂല. പിന്നെ വെക്കണ റീല് എഫ് എക്സിന്റെ തൗസൻഡ് ഷിമാനോ. അതിന് വെക്കണ ലൈന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പവർ പ്രോന്റെ ലൈനാണ്, eight L B line four X. പിന്നെ നമ്മളെ സീമാന്റെ ബേബി ഗോട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മൾ ഫ്രോഗല്ല യൂസ് ചെയ്യണത്. ബേബി ഗോട്ടാകുമ്പോൾ നമുക്ക് ഈ റോഡ് വെച്ചിട്ട് സിമ്പിളായി കാസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ ചറപറാന്ന് ഇതിൽ മീൻ അടിക്കുകയും ചെയ്യും. അതാണ് ബേബി ഗോട്ടിന്റെ ഒരു ഇത്. നമുക്ക് ബേബി ഗോട്ട് വേറെ ഹെവി റോഡിലൊന്നും കാസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഈ ലൈറ്റ് റോഡ് തന്നെ വേണം അത് കാസ്റ്റ് ചെയ്യാൻ. നല്ല ആക്ഷൻ്റെ ഇതിങ്ങനെ വരുന്ന. ആ സ്ട്രൈക്ക് കണ്ടോ? വീഡിയോയിൽ കിട്ടിയോ? ആ വീഡിയോയിൽ കിട്ടിയില്ലേ?
അറിയില്ല.
ഈ കണ്ടോ?
ഇല്ല.
വീഡിയോ എടുക്കുമ്പോൾ അതായത് പ്രസ് ചെയ്യണം. ഓ അടിപൊളി സ്ട്രൈക്ക് ആയിരുന്നല്ലേ? ഓരോ അൺഎക്സ്പെക്റ്റഡ് കിഡിലെ സ്ട്രൈക്ക് വന്നത്. വീഡിയോയിൽ കിട്ടിയില്ലേ?
ഉം.
ഫസ്റ്റത്തെ ബ്രാൻഡ് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസാട്ടാ. നാടനാണോന്നറിയില്ല, കണ്ട നാടൻ കുട്ടിയാ. അടിപൊളി. ഇത് നമുക്ക് കവറിലിടാട്ടോ. നാടനാണ്, കണ്ടൊരു നാടന്റെ പോലെ ഉണ്ട്. അല്ലത് വിയറ്റ് ക്രോസാ കണ്ട, നാടനല്ലത് ഹൈബ്രിഡാണ്. നാടനെയും വിയറ്റ്നാമിനെയും ക്രോസാണ് കേട്ടത്. അപ്പോൾ നമുക്കിതിനെ കവറിലിടാം. അടിപൊളി. ഗൈസ്, ഡോറക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. വീഡിയോയിൽ അടിച്ചില്ലട്ടാ. അടിപൊളി. എന്താ ഡോറ അങ്ങനെ ഒരു കണ്ണനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. വിയറ്റ്നാമിയാണ്, കുഴപ്പമില്ലാത്ത സൈസ്, വിയറ്റ്നാം വരാലാട്ടോ അത്. ഇതാ ഡോറ പിടിച്ചൊരു മീനാണ്. വീഡിയോയിൽ നേരെ കിട്ടിയില്ല. അടിപൊളി. നല്ല പണി, കാരണം മീനെ അറിയില്ല. ഇന്നലെ കുടുന്നാടിയ വലിയ സാധനം അടിച്ച് പൊട്ടിക്ക് പോയത്. ഇതിന്റെ ഇടയിൽ കൂടെ വലിയ മീൻ വന്നടിക്കുമ്പോഴാണ് പ്രശ്നം വരിക. അങ്ങനെ വലിയ അനക്കം കണ്ട
ആ കിട്ടി കിട്ടി കിട്ടി.
ആണോ?
ആ കിട്ടി കിട്ടി കിട്ടി. അതാ.
ഓ ഇഞ്ചോ മോനെ, ഹെവി ഗൈസ്, ഹെവി.
ഓ
ഇതിന്റെ ഇടയിൽ കൂടെ പൊന്നോടോവേ. What giant വരാല് ഗൈസ്, ജയന്റ് വരാല്. ഓൾഡി സാധനം വീഡിയോയിൽ കിട്ടിയില്ലേ?
ഉം.
കിട്ടില്ലതായി കിട്ടിയില്ലേ? കുക്കായി നോക്ക്, ഓളി സൈസ് കിട്ടാ. എങ്ങനെ പോയാലും ഇതൊരു മുക്കാ കിലോ ഉണ്ടാവും. മുക്കുണ്ടാവില്ല, ഒരു അര കിലോയിലധികം ഉണ്ടാവും. ജയന്റ് വരാല്, കിട്ടില്ല സാധനം. നാടനാണോന്ന് അറിയില്ല കേട്ടോ. പൊളി സാധനം. പിക്കെടുത്താ
ഒരു മിനിറ്റ് നിക്ക, അങ്ങനെ പിടി.
ചാടിയിട്ടാ സ്ട്രൈക്ക് ചെയ്തതിനെ. ആ സ്ട്രൈക്ക് അത് കാണണ്ടെന്ന് കേട്ടോ.
ദേ വരുന്നു.
ഓ വിളിച്ചിട്ട് അടിപൊളി. ഏയ് മൂന്നാം കണ്ണൻകുട്ടി. ഇതൊരു
ഏഹ്.
നാടനല്ല, അതൊക്കെ ഹൈബ്രിഡാ. നാടനെയും വിയറ്റ്നാമിലെയും ക്രോസിനെ കേട്ടോ ഗൈസ് ഈ പിടിക്കണത് മൊത്തം. നമ്മുടെ ഒതന്റിക് നാടൻ കണ്ണനല്ലത്. Beautiful one. പിന്നെ സ്ട്രൈക്ക് കിട്ടിയില്ല കേട്ടോ. ചാടി ഫ്രോഗിനെ അറ്റാക്ക് ചെയ്ത് ചാട് ചെയ്ത വെള്ളത്തിന്റെ പുറത്തേക്ക്. അടിപൊളി. നമുക്ക് ഇതിനകത്ത് അടുത്ത് തന്നെ കാസ്റ്റ് ചെയ്യാം. ഒന്ന് വ്യക്തമായി കാണിച്ചു തരാം. അതാ കണ്ടോളി. അമ്മമ്മ ഏതാ നോക്കിക്കോളി.
അങ്കിട്ട് നടക്കൊന്നും തരാനില്ല കേട്ടോ.
ഇതോ ഇതാണ് നമ്മൾ ഇന്നത്തെ താരട്ടത്. വിയറ്റ്നാം കണ്ണനാണ്, നമ്മ നാടൻ കണ്ണനല്ലേ.
തന്നെയാണല്ലോടാ.
വല്ലാണ് ഇന്നലത്തെ ഒരു നമുക്കെല്ലാം ഉണ്ടാവും.
നിന്റെ വകയൊരു ഉമ്മ. കൊറോണ കിട്ടിയിട്ടുണ്ട്.
പിന്നെ അതൊക്കെ ചെറുതാ. ഇത് ഡോറ പിടിച്ചതാ വിയറ്റ്നാം.
ആ മതിയല്ലോ.
അതല്ലട്ടോ ഞാൻ പിടിച്ചത്.
ഇത് നാടന്റെ കുട്ടിയാണോന്നൊരു ഡൗട്ട് ഉണ്ട്. ഇത് നാടനാ? ഇതല്ല, ഇത് ഇതല്ല, ഇതാണ് നമ്മളെ വിയറ്റ്നാം വരാലിന്റെ ക്രോസ്. നമുക്ക് മനസ്സിലാവേണ്ട ഈ സ്ട്രൈപ്സ് കണ്ടറിയത് ക്രോസ് ആണ്. നാടനും വിയറ്റ്നാമിനും ഹൈബ്രിഡ്. നമ്മുടെ ഒറിജിനൽ നാടൻ അവിടെ ഇരിക്കുന്നുണ്ട്.
പോയേന് മാത്രം കിട്ടി അല്ലേ?
യെസ്, ഇതാണ് നമ്മുടെ താരട്ട ആശാൻ കിട്ടില്ല കണ്ണൻ.
അല്ല, തീർന്നുവോ?
ഏ ഇനി രണ്ടു ദിവസം റെസ്റ്റ്, ഇനി പോണേന്റെ തന്നെ വേട്ടുള്ളൂ. ഓക്കെ ഗൈസ്, അടിപൊളി. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ ചെറിയൊരു സ്നേക്ക് ഹണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ബൈ.